M C O zero five accounting for managerial decisions. ഈ ഒരു പെർട്ടിക്കുലർ സബ്ജക്ട് എന്ന് പറയുന്നത് IGNOU ഓഫർ ചെയ്യുന്ന എം കോമിന്റെ ഒന്നാം സെമസ്റ്ററിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഈ സബ്ജക്റ്റിന്റെ previous question paper ultimate analysis ആണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൽ റിപ്പീറ്റഡ് ആയി വരുന്ന ചോദ്യങ്ങൾ ഏതാണ്, പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, യൂണിറ്റുകൾ, ബ്ലോക്കുകൾ, ഉത്തരങ്ങൾ ക്രാഫ്റ്റ് ചെയ്യേണ്ട രീതി, അതുപോലെ തന്നെ learnwise ഭാഗത്തുനിന്നും സജസ്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ തംബ്നെയിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ വളരെ വിശദമായ രീതിയിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ശ്രദ്ധയോടുകൂടി ഈ വീഡിയോ കാണുക, പ്രധാന പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്കിത് വളരെ ആധികാരികമായി പറഞ്ഞു തരാൻ ഇതിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ വേണം. സോ എം കോമിൽ ബിരുദധാരിയും learnwise ഫാക്കൾട്ടിയുമായിട്ടുള്ള ദുർഗാ ദേവിയാണ് ഇന്ന് നമുക്കിത് പറഞ്ഞു തരുന്നത്. സോ ഇനി അങ്ങോട്ട് ദുർഗാ മാമിനെ എല്ലാവരും ശ്രദ്ധിക്കുക, പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക.
ഹലോ എവ്രിവൺ, ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ എം കോം ഫസ്റ്റ് സെമസ്റ്ററിലെ ഒരു കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള അക്കൗണ്ടിങ് ഫോർ മാനേജീരിയൽ ഡിസിഷൻസിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനാലിസിസ് ആണ്. അതായത് നമ്മുടെ ആ സബ്ജക്റ്റിനെ കുറിച്ചുള്ള ഒരു ജനറൽ അനാലിസിസ് ആണ്. അല്ലെങ്കിൽ നമ്മൾ എക്സാംസിന് വരാൻ സാധ്യതയുള്ള ടോപ്പിക്സ് ഏതൊക്കെയാണെങ്കിൽ ഹൈ പ്രോബബിലിറ്റി ഏരിയാസ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ്. അതായത് നമുക്ക് മെയിൻലി നമ്മുടെ അക്കൗണ്ടിങ് ഫോർ മാനേജീരിയൽ ഡിസിഷൻസ് എന്ന് പറയുന്ന സബ്ജക്ട് നമുക്ക് സബ്ജക്ട് നമുക്കറിയാം ഏതാണ്, പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള പ്രാക്ടിക്കൽ സബ്ജക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്കത് അതിൽ രണ്ട് തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വരാനായിട്ടുള്ള പ്രോബബിലിറ്റി ഉണ്ട്. അതായത് തിയറട്ടിക്കൽ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് കാണാവുന്നതാണ്. അതിൽ കൂടുതലും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പ്രോബ്ലം ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് ഏത് രീതിയിലാണ് അല്ലെങ്കിൽ എവിടെ നിന്നാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ്സ്, അതുപോലെ തന്നെ standard costing, break even analysis തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് നമുക്ക് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ചോദിച്ച് കാണുന്നത്. അതുപോലെ തന്നെ അക്കൗണ്ടിങ് കൺസെപ്റ്റ്, ബഡ്ജറ്ററി കൺട്രോൾ, അതുപോലെ റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നും തിയറി ഓറിയന്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കൂടുതലും അനാലിസിസിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ ടോപ്പിക്സ് ആണ് കവർ ചെയ്യേണ്ടത്, അതായത് ടോപ്പിക്സ് ടു ബി കവേർഡ് എന്നതിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ ആയിട്ട് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്, അതുപോലെ തന്നെ ബഡ്ജറ്ററി കൺട്രോൾ, അതുപോലെ cash flow statement, standard costing, responsibility accounting, break even analysis, അതുപോലെ തന്നെ വേരിയസ് കോസ്റ്റ് മെത്തേഡ്സിനെ കുറിച്ചുള്ളത്, അതുപോലെ മാർജിനൽ കോസ്റ്റിംഗിൽ തന്നെ cost accounting, accounting activity based costing തുടങ്ങിയ ടോപ്പിക്സ് എല്ലാം വളരെ ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ നമ്മൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്തു നോക്കേണ്ട ടോപ്പിക്സ് ആണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ അനാലിസിസ് ഇൻ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്, അതുപോലെ ബഡ്ജറ്റിംഗ് ആൻഡ് കോസ്റ്റ് അനാലിസിസിന് നമ്മൾ എന്ത് കൊടുക്കേണ്ടതുണ്ട്, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കൂടുതലും നമ്മൾ നോട്ട് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് ഒരു നോർമലി നമ്മളൊരു ഫ്രീക്വന്റ്ലി നമുക്ക് വരുന്ന ഒരു പാറ്റേൺ ആയിട്ട് നമുക്ക് കാണുന്നത് കൂടുതലും ഏതാണ്? ബാലൻസ്ഡ് എംഫസിസ് ഓൺ തിയററ്റിക്കലും അതുപോലെ തന്നെ പ്രാക്ടിക്കലുമാണ്. രണ്ടും ഒരുപോലെ ചോദിച്ചു കാണുന്ന ഒരു ട്രെൻഡാണ് നമുക്ക് കാണുന്നത്. അതുപോലെ തന്നെ സർട്ടൻ ടോപ്പിക്സ്, ചില ടോപ്പിക്സുകൾ ലൈക്ക് ബഡ്ജറ്ററി കൺട്രോൾ, അതുപോലെ standard costing, responsibility accounting, cash flow statements, ഇതെല്ലാം എന്താണ് റിപ്പീറ്റഡ്ലി നമുക്ക് ചോദിച്ചു കാണുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്സ് ആണെന്ന് പറയാം. അതുപോലെ തന്നെ ഇതിൽ നമുക്കൊരു മിക്സ് ഫൗണ്ടേഷണൽ കൺസെപ്റ്റ് ആണ്. അതായത് അഡ്വാൻസ്ഡ് ടോപ്പിക്സ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സും അതുപോലെ തന്നെ ഡിഫറൻഷ്യൽ കോസ്റ്റിങ്ങും ഏത് ഒരേപോലെ അല്ലെങ്കിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കാണപ്പെടുന്ന ഒരു ടോപ്പിക്സ് ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇനി നമ്മൾ വെയിറ്റേജ് അനാലിസിസിലേക്ക് കടക്കുമ്പോൾ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്. അതായത് നമുക്കറിയാം അഞ്ച് ബ്ലോക്കുകളാണ് നമ്മുടെ അക്കൗണ്ടിങ് ഫോർ മാനേജീരിയൽ ഡിസിഷൻസിൽ വരുന്നത്. അതിൽ ഓരോ ബ്ലോക്കിലും എങ്ങനെയാണ് നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് തന്നെ ഈ അനാലിസിസിലൂടെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഫണ്ട് ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ട് വരുന്നത് ഫണ്ടമെന്റൽസ് ഓഫ് അക്കൗണ്ടിങ് ആണ്. അതിൽ തന്നെ analysis of financial statements, first block വരുന്നതിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനെ കുറിച്ചുള്ള അനാലിസിസ് ആണ്. അത് വളരെ ബേസിക് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് അതിൽ കൂടുതലും വരുന്നത്. അതുപോലെ തന്നെ ബഡ്ജറ്റിംഗ് ആൻഡ് ബഡ്ജറ്ററി കൺട്രോൾ വരുന്ന ആ ബ്ലോക്കിൽ നിന്നും, തേർഡ് ബ്ലോക്കിൽ നിന്നും വരുന്നതാണ് ബഡ്ജറ്റിംഗ് ആൻഡ് ബഡ്ജറ്ററി കൺട്രോൾ. അത് റിലേറ്റഡ് ആയിട്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ ഫിഫ്ത്ത് ഫിഫ്ത്ത് ബ്ലോക്കിൽ വരുന്ന സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്, അതുപോലെ തന്നെ കോസ്റ്റ് വോളിയം പ്രോഫിറ്റ് അനാലിസിസ് എല്ലാം കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ബ്ലോക്സ് ആണ്. ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ബ്ലോക്കിൽ നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന ഒബ്സർവേഷൻസ് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് കോസ്റ്റിങ്ങും അതുപോലെ തന്നെ ഏതാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിന്റെ ഭാഗത്ത് നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ്, മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് ചോദിച്ചു കാണുന്ന ഒരു ബ്ലോക്കാണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ഇൻക്ലൂഡ് ചെയ്യുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ട് വരുന്ന ഫണ്ടമെന്റൽസ് ഓഫ് അക്കൗണ്ടിങ്ങും അതുപോലെ ഫിഫ്ത്ത് ബ്ലോക്ക് അതായത് കോസ്റ്റ് വോളിയം പ്രോഫിറ്റ് അനാലിസിസും എല്ലാം റിപ്പീറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ റെപ്രസെന്റ് ചെയ്യുന്നത് എന്താണ് കൂടുതലും ഇമ്പോർട്ടൻസ് നമ്മൾ അവിടെ കൊടുത്ത് നോക്കേണ്ട ടോപ്പിക്സ് ആണെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഏതാണ് ഡയറക്റ്റ് റെഫറൻസ്, ചില ബ്ലോക്കുകളിലേക്ക് ഡയറക്റ്റ് റെഫറൻസ് അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചോദിക്കാത്ത ബ്ലോക്സുകളും ഏത് വരുന്നുണ്ട്, ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നുണ്ട്. ഇനി യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് എന്ന് പറയുന്ന യൂണിറ്റ്സിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ്, ഒരു വൺ ഒക്യൂറൻസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ്ങിൽ നിന്നും ത്രീ ഒക്യൂറൻസ്, അതായത് മൂന്ന് ഭാഗങ്ങളിൽ നമുക്ക് ചോദിച്ച് കാണുന്നുണ്ട്. മാർജിനൽ കോസ്റ്റിംഗ്, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ്, ഇതെല്ലാം റിപ്പീറ്റഡ്ലി ചോദിച്ച് കാണുന്ന യൂണിറ്റ്സ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് റെസ്പോൺസിബിലിറ്റി അക്കൗണ്ട്, അതുപോലെ within the within the standard costing block responsibility accounting, standard costing ബ്ലോക്കിൽ വരുന്ന റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ് എന്ന് പറയുന്നത് സിഗ്നിഫിക്കന്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻസും അതിൽ നിന്നും വരാൻ ചാൻസസ് ഉള്ള ഒരു ഏരിയ ആണ്. അതുപോലെ സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് യൂണിറ്റിൽ കൂടുതലും ഏതാണ് നോട്ടബിൾ റെപ്രസെന്റേറ്റ് അല്ലെങ്കിൽ കൂടുതലായിട്ട് നോട്ടബിൾ നോട്ടബിൾ ആയിട്ട് നമുക്ക് റെപ്രസെന്റ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഏരിയ ആണ് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സും അതുപോലെ തന്നെ മാർജിനൽ കോസ്റ്റിംഗും എന്താണ് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് എങ്ങനെയാണ്? ഫ്യൂവർ ഒക്യറൻസ് ആണ്. ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സും മാർജിനൽ കോസ്റ്റിങ്ങിനെയും കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് യൂണിറ്റ്സിൽ നിന്നാണ്. യൂണിറ്റ് വൈസ് അനാലിസിസ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പെസിഫിക് ഏരിയാസ്, അതായത് ഓരോ ബ്ലോക്കിലും സ്പെസിഫിക് ഏരിയാസ് ടച്ച് ചെയ്ത് പോകുന്നുണ്ട് ഓരോ എക്സാംസിലും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമ്മൾ ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസിലേക്ക് കടക്കുകയാണെങ്കിൽ ടോപ്പിക് വൈസ് ടോപ്പിക് വൈസ് ആയിട്ട് പറയുകയാണെങ്കിൽ ബഡ്ജറ്ററി കൺട്രോൾ രണ്ട് തവണ നമുക്ക് അപ്പിയർ ആയി കണ്ടിട്ടുണ്ട്. അതുപോലെ റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ്, സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് ഇതെല്ലാം രണ്ട് തവണയാണ് നമുക്ക് കാണ ഒക്യൂർ ആയിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സിംഗിൾ ഒക്യൂറൻസ് അല്ലെങ്കിൽ ഒറ്റവട്ടം നമുക്ക് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആയിട്ട് നമുക്ക് പറയാവുന്നത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, കമ്പാരിറ്റീവ് സ്റ്റേറ്റ്മെന്റ്സ് റിലേറ്റഡ് ആയിട്ട് ഫസ്റ്റ് ബ്ലോക്കിൽ വരുന്നതാണ് comparative statements, cash flow statement, profit forecast statement, അതുപോലെ standard cost, marginal costing and traditional profit and loss account, break even analysis and many others. ഒരുപാട് അതല്ലാത്ത കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്, ഒരു തവണ ചോദിച്ച്, അതായത് ഒറ്റ തവണ മാത്രം ചോദിച്ച് കാണുന്ന ക്വസ്റ്റ്യൻസിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ബഡ്ജറ്ററി കൺട്രോളും റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ്ങും സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗും എന്താണ് മോസ്റ്റ് ഫ്രീക്വന്റ്ലി കവേർഡ് ടോപ്പിക്സ് ആണ്. അതായത് കൂടുതലും റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ടോപ്പിക്സിന്റെ അണ്ടറിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ മൂന്ന് ടോപ്പിക്സും. അതുപോലെ തന്നെ അതിന് ഇമ്പോർട്ടൻസും നമ്മൾ എന്ത് ചെയ്യണം, കൊടുത്തുകൊണ്ട് പഠിക്കണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ വൈഡ് റേഞ്ച് ഓഫ് ടോപ്പിക്സ്, പലതരത്തിലുള്ള അല്ലെങ്കിൽ ഒരുപാട് ടോപ്പിക്സ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ലെസ് ഫ്രീക്വൻസി ആയിട്ട് കവർ ചെയ്യുന്നുണ്ട്. അതായത് ഒരു തവണ മാത്രം ചോദിച്ച് കാണുന്ന ടോപ്പിക്സും കണ്ടുവരുന്നുണ്ട്. അതേപോലെ തന്നെ എന്താണ് comprehensive approach to the syllabus, അതായത് ഏകദേശം സിലബസ് കവർ ചെയ്ത് വരുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നത്. Okay, the presence of funda foundational topics, അപ്പം ലൈക്ക് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്, അതുപോലെ തന്നെ ഡിഫറൻഷ്യൽ കോസ്റ്റ് കോസ്റ്റിംഗ് പോലുള്ള ടോപ്പിക്സും എന്താണ് നമുക്ക് കവർ ചെയ്ത് വരുന്നതായിട്ട് അല്ലെങ്കിൽ ചോദിച്ച് കാണുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇനി മാർക്ക് വൈസ് വെയിറ്റേജ് എസ്റ്റിമേഷനിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ ബഡ്ജറ്ററി കൺട്രോൾ, അതുപോലെ റെസ്പോൺസിബിലിറ്റി അക്കൗണ്ട്, സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് തുടങ്ങി ടോപ്പിക്സുകൾക്ക് തന്നെയാണ് നമ്മൾ എന്ത് പോസിബിലിറ്റി കാണുന്നത്, ഹയർ വെയിറ്റേജ് ആയിട്ട് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ most topics of similar weightage, അതായത് ചില ടോപ്പിക്സ് എല്ലാ ടോപ്പിക്സിനും സിമിലർ വെയിറ്റേജസ് ആയിട്ട് വരുന്നുണ്ട്. അതുകൂടാതെ സിലബസിൽ വരുന്ന ചില ടോപ്പിക്സിന് അത് അത് കൂടാതെ തന്നെ ചില ഏതാണ് അനാലിസിസ്, അതിപ്പോ നമ്മുടെ ചില ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പോലുള്ള കാര്യങ്ങൾ, അതുപോലെ പ്രിപ്പറേഷൻ ഓഫ് ബഡ്ജറ്റ്സ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആൻഡ് ടോപ്പിക് ഐഡന്റിഫിക്കേഷനിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതലും റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസ് കാണുന്നത് ബഡ്ജറ്ററി കൺട്രോൾ, അതുപോലെ തന്നെ responsibility accounting and standard costing എന്ന് പറയുന്ന മൂന്ന് ടോപ്പിക്സിൽ നിന്നാണ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൽ നിന്നും ഈ ടോപ്പിക്സിന് നമുക്ക് എന്തുണ്ടെന്ന് മനസ്സിലാക്കാം, റിപ്പീറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഡിഫറെന്റ് എക്സാം സെഷൻസിൽ നമ്മൾ അവരുടേതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു റെലവൻസ് ആ സിലബസിൽ ഈ മൂന്ന് ടോപ്പിക്സിന് ഉണ്ടെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ പൂർണ്ണമായിട്ടും കൂടുതലും ഫണ്ടമെന്റൽ കൺസെപ്റ്റുകളിൽ നമ്മൾ കൂടുതലും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതുണ്ട്. ഇനി predictions and probability for upcoming exams, അതായത് നമുക്ക് ഇനി വരാനിരിക്കുന്ന എക്സാമിന് അല്ലെങ്കിൽ നാളെ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എക്സാമിന് എന്തൊക്കെയാണ് പ്രോബബിലിറ്റി എന്നുള്ളതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൂടുതലും ഈ ഏരിയാസ് തന്നെയാണ്. Budgetary control, responsibility account and also standard costing ആണ് ഹൈ പ്രോബബിലിറ്റി ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ നമുക്ക് അതിന്റെ ഒക്യൂറൻസ് അല്ലെങ്കിൽ അതിന്റെ റിഫ്ലക്ഷൻ ആണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അതർ ടോപ്പിക്സ് ഇപ്പം ഏതൊക്കെയാണ് അതർ ടോപ്പിക്സ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും അല്ലെങ്കിൽ അതർ ടോപ്പിക്സിനും കൂടുതലും നമ്മൾ എന്ത് കൊടുക്കണം, തീരെ ഒഴിവാക്കരുത്, ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇനി കൺക്ലൂസീവ് നോട്ട്സ് ടു ലേണേഴ്സ്, അതായത് ഒരു കൺക്ലൂസീവ് നോട്ടിലേക്ക് നമ്മൾ കടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊക്കെ ഏരിയാസിലാണ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സിലേക്കാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണെങ്കിൽ മൂന്ന് ടോപ്പിക്സ് തന്നെയാണ്. Budgetary control, responsibility account and standard കോസ്റ്റിംഗിനാണ് കൂടുതലും നമ്മൾ എന്ത് കാണുന്നത്, പാസ്റ്റ് എക്സാംസിൽ ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ഹയർ പ്രോബബിലിറ്റി കൂടുതലും ഹയർ പ്രോബബിലിറ്റി ഇല്ലെങ്കിലും ചില ഭാഗങ്ങൾ എന്താണ് നമ്മളിപ്പം ഈ പറയുന്ന പോലെ പി വി റേഷ്യോ പോലുള്ള റേഷ്യോ അനാലിസിസ് പോലുള്ള ഭാഗങ്ങളിൽ നമുക്ക് കുറച്ച് കൂടുതൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടെങ്കിലും അവിടെയും നമ്മൾ എന്ത് ചെയ്യണം, ആ ടോപ്പിക്സ് എല്ലാം നമ്മൾ കവർ ചെയ്ത് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ തിയറി അതുപോലെ തന്നെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ബാലൻസിങ് ആയിരിക്കും നിങ്ങളുടെ എക്സാം എന്ന് പറയുന്നത്. അതായത് ഇപ്പം typically feature of mixed theoretical and നമുക്കറിയാം അക്കൗണ്ട്സ് എന്ന് പറയുമ്പം എന്താണ് ടിപ്പിക്കൽ നേച്ചർ, എന്താണ് തിയറട്ടിക്കലും അതുപോലെ തന്നെ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന്റെയും ഒരു കോമ്പിനേഷൻ ആണ് അല്ലെ. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, നമ്മൾ കൺസെപ്ച്വൽ എക്സ്പ്ലനേഷൻസ് അതുപോലെ തന്നെ കാൽക്കുലേഷൻസിലും പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻസിലാണെങ്കിൽ കാൽക്കുലേഷൻസിലും അതുപോലെ തന്നെ നമ്മുടെ തിയറട്ടിക്കൽ വരുന്ന സമയത്ത് നമ്മൾ എക്സ്പ്ലനേഷൻസിലും ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഇനി കമ്പാരസീവ് കവറേജ് എന്നുള്ളതിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ഇപ്പം ഹൈലി പ്രോബബിലിറ്റി അല്ലാതെ വരുന്ന ടോപ്പിക്സ് അല്ലെങ്കിൽ സർട്ടൺ ടോപ്പിക്സ് എന്താണ് പ്രോ മോർ പ്രോമിനന്റ് ആണ്, അതായത് നമുക്ക് കവർ ചെയ്യപ്പെടണം അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സിലബസിൽ നിന്ന് നമുക്ക് ചോദിക്കാൻ ചാൻസ് കൂടുതലും ക്രൂഷ്യൽ ആയിട്ടുള്ളത് എന്ന് പറയുമ്പം ഏതൊക്കെയാണ് വരുന്നത്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സിനെ കുറിച്ചുള്ളതും അതുപോലെ തന്നെ cash flow state cash flow analysis, break even analysis തുടങ്ങി ടോപ്പിക്സുകളാണ് നമ്മൾ ഏതിനെ വെച്ച് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കേണ്ടത്. അതുപോലെ തന്നെ ഏത് ഭാഗങ്ങളിലാണ് നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് ഓവർ മെമ്മറൈസേഷൻ, അതായത് എംപസൈസ് അണ്ടർസ്റ്റാൻഡിങ് കൺസെപ്റ്റ്, അതായത് കൺസെപ്റ്റിന് ചില കൺസെപ്റ്റുകൾ നമ്മൾ ഡിഫറെന്റ് സിനാറിയോസ് അല്ലെങ്കിൽ ഏതാണ് പലതരത്തിലുള്ള കേസ് ബേസ്ഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഏതാ പറയുന്നത് നമ്മുടെ റേഷ്യോ അനാലിസിസ് പോലുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, നോക്കിയിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ past papers as a source, നമ്മൾ കൂടുതലും ഏതാണ് നമ്മുടെ പ്രാക്ടിക്കൽ പ്രോബ്ലംസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കൂടുതലും വർക്ക്ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെ കൂടുതലും വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു പ്രാക്ടിക്കൽ ഏരിയാസിലൊക്കെ ഒരു ഐഡിയ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ടൈം മാനേജ്മെന്റ്. നമ്മുടെ എന്ത് ചെയ്യണം, നമ്മൾ പ്രാക്ടിക്കലി അതുപോലെ അല്ലെങ്കിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ടൈം മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ചില ക്വസ്റ്റ്യൻസ് നമുക്ക് കൂടുതലും പ്രോബ്ലം സോൾവിങ്ങും കാൽക്കുലേഷൻസ് ഒക്കെ നമുക്ക് കൂടുതലും എന്താണ് ടൈം കൺസ്യൂം ചെയ്യുന്ന ഒന്നാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അത് അത് മുന്നേ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്ത് നമ്മൾ പഠിക്കണം. ഇനി suggestive question paper, Learnwise suggestive question പേപ്പറിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് കൂടുതലും ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ focus on understanding the role and impact of budgetary control. Budgetary കൺട്രോളും അതുപോലെ സ്ട്രാറ്റജിക് ആൻഡ് ഓപ്പറേഷണൽ ഡിസിഷൻസിലുള്ള ബഡ്ജറ്ററി കൺട്രോളിന്റെ റോളിലേക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതുണ്ട്. അതായത് ബഡ്ജറ്ററി കൺട്രോളിനെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ നമ്മൾ ഉണ്ടാക്കിയിരിക്കും. അതുപോലെ തന്നെ റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ് എന്താണ്, അതുപോലെ തന്നെ അതിന്റെ role in organisational performance measurement. അതിൽ നമ്മൾ കൂടുതലും എന്താണ് പ്രിൻസിപ്പിൾസ് ഓഫ് റെസ്പോൺസിബിലിറ്റി അക്കൗണ്ടിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. അതുപോലെ തന്നെ ഡിഫറെന്റ് ലെവൽ ഓഫ് മാനേജ്മെന്റുകൾ വരുന്നുണ്ട്. Responsibility accounting in different level of മാനേജ്മെന്റും വരുന്നുണ്ട്. അത് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കേണ്ടതുണ്ട്. ഇനി അതിൽ തന്നെ നമുക്ക് illustrate the process of standard costing, അതായത് സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗിന്റെ പ്രോസസ്സ്, അതിൽ തന്നെ വേരിയൻസ് അനാലിസിസ് വരുന്നുണ്ട്. വേരിയൻസ് അനാലിസിസ് എന്തൊക്കെയാണ്, അതിന് ഓരോ മെറ്റീരിയൽ വേരിയൻസ്, ലേബർ വേരിയൻസ് തുടങ്ങിയ കാര്യങ്ങൾ, അതിന്റെ ഇംപ്ലിമെന്റേഷൻ തുടങ്ങിയ കാര്യങ്ങൾ വരുന്നുണ്ട്. അത് നമ്മൾ നോക്കിയിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ components of financial statements and their importance, അതായത് ഫിനാൻഷ്യൽ അനാലിസിസിൽ നമുക്ക് പലതരത്തിലുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ്, ഇപ്പോൾ ബാലൻസ് ഷീറ്റ്, ഇൻകം സ്റ്റേറ്റ്മെന്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയിരിക്കേണ്ടതുണ്ട്. അതും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കണം. അതുപോലെ തന്നെ preparation of cash flow statement, അതും നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യമാണ്. അതായത് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് കൂടുതലും വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റും കൂടുതലും വരുന്നത്. അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റ് ഫോർ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം അതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അത് നമ്മൾ പ്രാക്ടിക്കലി തന്നെ നമ്മൾ വർക്കൗട്ട് ചെയ്ത് നോക്കേണ്ടതുണ്ട്. ഓക്കെ, അതിന്റെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇവിടെ ഒരു ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിന്റെ പ്രിപ്പറേഷനുള്ള ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. അതുപോലെ തന്നെ computation of break even point, break even പോയിന്റിന്റെ കമ്പ്യൂട്ടേഷൻ എങ്ങനെയാണ്, അതിന്റെ എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കൂടുതലായിട്ടും പ്രതീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനാലിസിസിൽ നിന്നും നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട് തോന്നിയിട്ടുള്ള ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത് high probability areas of managerial decisions ആണ്. അക്കൗണ്ടിങ് ഫോർ മാനേജീരിയൽ ഡിസിഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നിങ്ങൾക്ക് ഹൈ പ്രോബബിലിറ്റി വരുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഏതിനാണ് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്.
Thank you.
Okay, welcome back all. That's it. അപ്പൊ ദുർഗ മാം എല്ലാവർക്കും വളരെ വിശദമായിട്ട് വളരെ സിമ്പിൾ ആയിട്ട് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാവർക്കും അത് മനസ്സിലായെന്നും പ്രധാന പോയിന്റ്സ് ഒക്കെ നിങ്ങൾ അതിൽ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് learnwise-ലേക്ക് വരാം. IGNOU ഓഫർ ചെയ്യുന്ന ഡിഗ്രി പി ജി കോഴ്സുകൾക്കുള്ള മുഴുവൻ കോച്ചിങ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും പഠിച്ചിറങ്ങിയ പ്രഗത്ഭരായുള്ള മെമ്പേഴ്സ് ആണ് നമ്മുടെ കോർ ടീമായിട്ട് പ്രവർത്തിക്കുന്നത്. നിലവിൽ പതിനെട്ട് കോഴ്സുകൾക്കുള്ള കോച്ചിങ് നമ്മളോട് നൽകുന്നുണ്ട്. അതിൽ പത്ത് ഡിഗ്രി കോഴ്സുകളും എട്ട് പി ജി കോഴ്സുകളുമാണ് വരുന്നത്. എല്ലാത്തിന്റെയും ലിസ്റ്റ് നിങ്ങൾക്ക് അവിടെ കാണാം. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അഡ്മിഷൻ എടുത്ത ഒരാളാണെങ്കിൽ മികച്ച കോച്ചിങ് സപ്പോർട്ടിനായിട്ട് learnwise-ഉമായിട്ട് ബന്ധപ്പെടാം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഞാനൊന്ന് വായിക്കാം: ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ learnwise അഡ്രസ് ഞാൻ പറഞ്ഞുതരാം. learnwise dot C O dot com അല്ല ഡോട്ട് കോ എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് സന്ദർശിക്കാം. കൂടാതെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആപ്പിൽ ഒരുപാട് ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസും ഫ്രീ സെഷൻസും അവൈലബിൾ ആണ്. അതെല്ലാം തന്നെ നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി വെരിഫൈ ചെയ്യാം. സോ ഡെഫിനറ്റ്ലി ഡൗൺലോഡ് ചെയ്യുക. So that's all about this video. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റിന്റെ previous year question paper ultimate അനാലിസിസുമായി വീണ്ടും കാണുന്നത് വരേക്കും ഗുഡ് ബൈ.